നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വോട്ടിംഗ് കഴിഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് പിന്നിട്ടത്. വോട്ട് രേഖപ്പെടുത്തിയ എല്ലാവരുടെയും ചൂണ്ടുവിരലിൽ ഒരു മഷി പുരണ്ടിട്ടുണ്ടാകും. എല്ലാവരും അതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും ഒക്കെ തന്നെ വലിയ രീതിയിൽ പങ്കുവെക്കുകയും തങ്ങളുടെ സമ്മതിദായ നടത്തി കൃത്യമായി തന്നെ നിർവഹിച്ചു എന്ന് അറിയിക്കാൻ, തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു എന്നൊക്കെ തന്നെ അറിയിക്കാനായി ആ ചിത്രം പങ്കുവെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ അതിലെ മഷി പുരണ്ടതിന് ശേഷം ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, അല്ലെങ്കിൽ അത് ഗുരുതരമായി ഒരു കുട്ടിക്ക്, അത് 17 വയസ്സായ ഒരു വിദ്യാർത്ഥിക്ക് അതുണ്ടാക്കിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയും വാർത്തയാവുകയും ഒക്കെ ചെയ്യുന്നത്. വോട്ടിംഗ് യന്ത്രങ്ങളുടെ തകരാർ ഉൾപ്പെടെ ആശങ്കയും പരാതികളും നിലനിൽക്കെ പോളിംഗ് ഓഫീസർമാർ നിർവഹിക്കേണ്ട ജോലി +1 വിദ്യാർത്ഥിനിയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് വിവാദമാവുകയാണ്. വോട്ടർമാരുടെ വിരലിൽ മഷി പുരട്ടുന്ന ജോലി ചെയ്ത വിദ്യാർത്ഥിനിയുടെ കൈവിരലിൽ പഴുപ്പ് ബാധിച്ചിരിക്കുകയാണ്. ചാലിയം ഈമ്പിച്ചി ഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിനി NSS വോളണ്ടിയറാണ് ഫറൂഖ് കോളേജ് LLP സ്കൂളിലെ 93-ാം നമ്പർ ബൂത്തിൽ എത്തിയത്. പോളിംഗ് ബൂത്തിലെത്തുന്ന ഭിന്നശേഷിക്കാരായ വോട്ടർമാർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാനായിരുന്നു ആദ്യം വിദ്യാർത്ഥിനിയെ ചുമതലപ്പെടുത്തിയത്. എന്നാൽ രാവിലെ 10 മണിയോടെ കുട്ടിയെ കൈവിരലിൽ മഷി പുരട്ടുന്ന വളരെയധികം ഉത്തരവാദിത്തമുള്ളതും പോളിംഗ് ഓഫീസർമാർ മാത്രം നിർവഹിക്കേണ്ടതുമായ ചുമതല ഏൽപ്പിച്ചു. എഴുതാനും മറ്റും ഇടതുകൈ ശീലമാക്കിയ കുട്ടിക്ക് മഷി പുരട്ടാൻ ലഭിച്ചതാകട്ടെ ചെറിയ ബ്രഷും. ഇത്തരം ജോലി ചെയ്ത് ശീലമില്ലാത്ത, കന്നി വോട്ട് പോലും ചെയ്യാത്ത കുട്ടിയുടെ വിരലുകളിലേക്ക് മഷി പരന്നു. വിരലുകൾക്ക് പുകച്ചിലും മറ്റും വന്നപ്പോൾ ബന്ധപ്പെട്ടവരെ അറിയിച്ചുവെങ്കിലും സാരമില്ല എന്ന മറുപടിയാണത്രേ ലഭിച്ചത്. ഉച്ചയ്ക്ക് 2 മണിവരെ തന്റെ ഊഴം പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങിയ വിദ്യാർത്ഥിനിയുടെ കൈവിരലുകളിൽ പഴുപ്പ് ബാധിക്കുകയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും ചിലപ്പോൾ സർജറി വേണ്ടിവരും എന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. സിൽവർ നൈട്രേറ്റിന്റെ അളവ് കൂടുതലുള്ള ഫോസ്ഫോറിക് മഷി നഖത്തിലും തൊലിയിലുമായി പുരട്ടിയാൽ അടയാളം മാഞ്ഞു കിടക്കണമെങ്കിൽ ചുരുങ്ങിയത് 4 മാസം വരെ കാത്തു നിൽക്കേണ്ടി വരും. ചിലർക്ക് പുതിയ നഖവും തൊലിയും വരുന്നതോടും കൂടി മാത്രമേ ഈ മഷി മായ്ക്കാൻ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥിനിയെ മഷി പുരട്ടാൻ ഏൽപ്പിച്ച സംഭവം സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് അന്വേഷിക്കുന്നുമുണ്ട്. എന്തായാലും വിദ്യാർത്ഥിയുടെ കൈവിരലുകളിൽ വലിയ അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ ബുദ്ധിമുട്ട് സംഭവിച്ചിരിക്കുന്നത്. രണ്ട് കൈകളിലും തള്ളവിരലിലും അതുപോലെ തന്നെ മറ്റ് നഖങ്ങളിലും വിരലുകളിലും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്, ബാധിച്ചിരിക്കുന്നത്. പൂർണ്ണമായും തന്നെ കറുത്ത കളറിൽ തന്നെയാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്ന കുട്ടിയുടെ നഖങ്ങളും വിരലുകളും ഒക്കെ തന്നെ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. വലിയ ഗുരുതരമായ പിഴവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കൃത്യമായ പോലീസ് നടപടി ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതൽ തന്നെയാണ്. എന്തായാലും ഇത്തരം ഒരു അലംഭാവം ഉണ്ടാകുന്നത് ഏറെ ചർച്ചയാവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്തായാലും ആ കുട്ടി ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. പക്ഷെ സർജറി വേണ്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം.